എനിക്കറിയാം.
ഏറ്റവും ഇഷ്ടം. പോടി, എന്റെ ഒരു കട്ടിലിടിയ കൊച്ചിന്.
അതില് തോന്നുന്നുണ്ട് അല്ലെങ്കിൽ ഓ
ബാംഗ്ലൂരുകാരെല്ലാം ഇങ്ങനെയല്ലേ കാണൂ. ഇപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് ഒരു പാർക്കിൽ എന്നാ ചൂണ്ടയിടൽ മത്സരം നടക്കലാന്ന്. ഇപ്പം ജില്ലാതല ചൂണ്ടയിടൽ മത്സരം, അതിനു വേണ്ടിയിട്ട് നമ്മൾ കാണാൻ വേണ്ടി പോക്കാന്ന്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ചൂണ്ടയിടൽ മത്സരം എങ്ങനെയാന്ന്. പോയി നോക്കട്ടെ.
കുഞ്ഞമ്മ അങ്ങനെ പറയും.
ഇനിയെപ്പോ പൊന്നു ക്ലാസ് തുടങ്ങുന്നേ?
ഒന്നാം തീയതി ഒന്നാം തീയതി ലീവ് തുടങ്ങി, എക്സ്റ്റെൻഡ് ചെയ്യുമോ? ചെലപ്പോ വെള്ളം ഇല്ലെങ്കിൽ. അല്ല, ആശാമ്മ വന്ന് പറഞ്ഞു ലീവ് എക്സ്റ്റെൻഡ് ചെയ്യുന്നു.
ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ആകട്ടെ.
അങ്ങനെ എടുക്കണം. അടുത്തൊന്നും എടുക്കണ്ട.
അപ്പം ഇതാണ് ജബ്ബാർ കടവ് പാലം. ഇവിടെ തന്നെയാണ് പാർക്കുള്ളത്. ജബ്ബാർ കടവ് പുഴ. അപ്പം ഇപ്പം നല്ലോണം വെള്ളം കൂടിയിട്ടേ ഉള്ളത്. നമ്മളല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് കുളിക്കാൻ വല്ലതും വരുന്നേന്.
നമ്പർ എഴുതിയിട്ടാ.
ഇതിപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് പുതിയ തുടങ്ങിയ പാർക്കാണ് ecopark. ഇപ്പം എത്തി. ഇവിടെ തന്നെയാണ്. അവിടെ എൻട്രി ഞാൻ കാണിച്ചു തരാം.
ചൂണ്ട ഇടുന്നതിന് മീൻ പിടിക്കുവോ? കുഞ്ഞമ്മ എന്താ സംഭവം എന്താ?
അമ്മ കുറേ ആൾ വന്നിട്ടുണ്ട്.
അവിടെ
അപ്പം ഇതാണ് ഈ പാർക്ക്,
പ്രിയമുള്ളവരെ, ഇരിട്ടി ജബ്ബാർ കടവ് പാലം, ജബ്ബാർ കടവ് ഇക്കോ പാർക്ക് ജില്ലാതല ചൂണ്ടയിടൽ മത്സരം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുകയാണ്.
പായം ഗ്രാമപഞ്ചായത്ത് സ്നേഹാരാമം.
ഇന്നത്തെ ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന മത്സരാർത്ഥിക്ക്
കുഞ്ഞമ്മനെ വീടെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഞാനും
മൂവായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ് ലഭിക്കുന്നു.
മൂവായിരത്തി ഒന്നാ ഒന്ന് ഒരു റുപ്യ
രണ്ടാം സമ്മാനം നേടുന്ന മത്സരാർത്ഥിക്ക്
ആ പച്ച കസേര.
രണ്ടായിരത്തി ഒന്ന് രൂപയും മൂന്നാം സമ്മാനം നേടുന്ന മത്സരാർത്ഥിക്ക് ആയിരത്തി ഒന്ന് രൂപയും ക്യാഷ് പ്രൈസ് ലഭിക്കുന്നതാണ്.
വീഴു.
നമ്മൾ അന്ന് വന്നല്ലേ
കുഞ്ഞാറ്റ ശ്രദ്ധിക്കണേ.
ഈ പരിപാടിയുടെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ്.
മനുഷ്യല്ലേ?
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഇനിയും രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്.
നേരത്തെ എത്തിയാ? വീഡിയോ കിട്ടുമല്ലോന്ന് വെച്ചിട്ട് വന്നയാ? ഒരു വീഡിയോ കിട്ടാൻ വേണ്ടിട്ട് വന്നയാ. എന്തായാലും നീയും ഇരിക്കട്ടെ. എന്താ കുട്ടി ഓളുണ്ടാ?
എടി കുഞ്ഞു കൈ മുറുക്കി പിടിക്കണേ.
പ്രിയമുള്ളവരെ, മത്സരം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുകയാണ്.
എടി അടങ്ങിരി കുഞ്ഞാ.
ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന പരിപാടി.
കുഞ്ഞെന്തിടി?
ഓ, ഇത് അങ്ങുള്ള പോലത്തെ അല്ലേ ഇങ്ങനെ വന്നിട്ടുള്ള?
ഹൈറ്റ് കൂടുതലാ. സെറ്റാക്കൂടി കുറച്ച് ഒരു മൂന്ന് കൊല്ലം മുന്നേ.
ഇപ്പൊ ഇങ്ങോട്ടേക്കെല്ലാം കുറേ ഊഞ്ഞാലുണ്ട്. പുതിയതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അത്ര കുറേയൊന്നുമില്ല.
വളർച്ച അപ്പം മുടിക്ക. അതെ, അപ്പൊ ചോദിച്ചു നിങ്ങളെല്ലാരും ശോഷിച്ചല്ല, നമ്മള് നമ്മുടെ ഇതാ.
എന്നാലും രാത്രിക്കെല്ലാം വന്നിരിക്കാൻ നല്ല സുഖമാണ് ഇവിടെ, നല്ല കാറ്റും ഉണ്ടാവും.
നിങ്ങള് മുതുക്കി നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊന്നും പറയില്ല.
ജബ്ബാർ കടവ് ഇക്കോ പാർക്ക് പയഞ്ചേരി. ഇപ്പൊ ചൂണ്ടയിടൽ മത്സരം തുടങ്ങിയിട്ടില്ല, എല്ലാവരും റെഡിയാകുന്നേ ഉള്ളൂ, ആൾക്കാർ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
തലയിലടിക്കും അത്. ആട്ടരുതേ, കാരണം പാലിട്ടിട്ടില്ല.
ആട്ടെ.
കയറാൻ പറ്റും പൊട്ടി താന്നിരിക്കുന്നു.
താന്നിരിക്കുന്നു.
കയറിന ഉണ്ടൊക്കെ ഇതില്ലേ.
നിനക്കായിട്ട് പൊന്തിച്ചു വെക്കാം.
അയ്യേ,
ഞാൻ
ബൊമ്മാലി ബൊമ്മാലി
കുഞ്ഞാ കുഞ്ഞാറ്റക്ക് തുള്ളാൻ പറ്റും.
പൊക്കല്ലേ. എടി, നീ എന്നെ എഴയുവാ. എടി കൊള്ളൂല കേട്ടോ.
അതിങ്ങനെ ഇതാക്കി.
മറ്റേ സാധനല്ലേ പിന്നെ
സൂചിപ്പിച്ചതുപോലെ വേസ്റ്റ് ഇടുന്ന ഒരു പ്രദേശമായിട്ടുള്ള നമ്മുടെ ഈ ജബ്ബാർ കടവിന്റെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് നമ്മുടെ നാട്ടുകാർ.
ഒരു മിനി പാർക്കായി സ്ഥലം മാറ്റണമെന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തിയത്.
അപ്പൊ നമുക്ക് അയാളെ അന്വേഷണം അന്വേഷണം.
തുടക്കത്തിൽ ചെറിയ പ്രദേശമായിരുന്നു, ചെറിയൊരു സ്ഥലത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ആലോചിച്ചത്.
കൊറേ മീൻകാരുണ്ടല്ലേ.
പിന്നീടാണ് ഏഴര ഏക്കർ സ്ഥലത്തോളം ഇതിൻ്റെ സ്ഥലമുണ്ട് എന്ന് മനസ്സിലാക്കി അതെല്ലാം വൃത്തിയാക്കി അവിടെയെല്ലാം ഇപ്പൊ രണ്ട് മാസം കൊണ്ടാണ് ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. അതിൻ്റേതായിട്ടുള്ള പരിമിതി ഈ പാർക്കിനുണ്ട്. ഈ പാർക്കിനകത്ത് ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തും കണ്ണൂർ ജില്ലാ പഞ്ചായത്തും അതുപോലെ പായം ഗ്രാമപഞ്ചായത്തും ആവശ്യമായിട്ടുള്ള പദ്ധതികൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ ചെലവിൽ കുട്ടികൾക്കുള്ള പാർക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ യാഥാർത്ഥ്യമാകും. അതോടൊപ്പം തന്നെ ഈ പുഴയോരമാണ്, അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട്.
ഇപ്പം മത്സരം തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഇട്ട് വരുന്നുണ്ട്. ഇതാ ചൂണ്ട കിട്ടി.
ഒരെണ്ണം ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തൂക്കൊന്നുമില്ലല്ലോ, അരക്കിലേക്ക് മുകളിലൊന്നും എഴുതിയിട്ടൊന്നുമില്ലല്ലോ.
സത്യം അവര് വിളിച്ചു പറഞ്ഞിനെ, അവന്റെ അടുത്ത് ഞാൻ വിടില്ല. അവര് പറഞ്ഞിനെ വലിച്ചോണ്ടിയാ കഴിച്ചോണ്ടിയാ അതിനെന്ത് അവര് പറഞ്ഞിനെ. ഇല്ലേ വേണ്ട, മീൻ കിട്ടണ്ടേ? ഇതന്നെ ഭാഗ്യം. നമ്മൾ മാനസത്തില്ലേ, ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിലോ?
മത്സര സമയം അവസാനിച്ചു.
ആദ്യം പിടിച്ചാലല്ലേ പ്രാച്ചി? ഇല്ല, ഇങ്ങോട്ട് വേമ്പ വലിയ കോമഡി ഉണ്ട്.
ഇത്തരമൊരു പാർക്ക് ഇവിടെ രൂപീകരിക്കുമ്പോൾ ഇതിന്റെ പ്രചരണ പ്രവർത്തനം എന്ന രീതിയിൽ ഈ മത്സരം സംഘടിപ്പിച്ച, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും ജബ്ബാർ കടവ് ഇക്കോ പാർക്കിന്റെ ജബ്ബാർ കടവ് ഇക്കോ പാർക്കിന്റെ പാർക്കിന്റെ ഓഫീസ് ബിൽഡിംഗിൽ നടക്കുകയാണ്. മുഴുവനാളെയും ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു സിദ്ദിഖ് ഉളിക്കൽ. മത്സര വിജയികൾക്ക് എരുമത്തളം ജബ്ബാർ കടവ് ഇക്കോ പാർക്കിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നു സിദ്ദിഖ് ഉളിക്കൽ. സമ്മാനം കരസ്ഥമാക്കിയ ഈ രണ്ട് വ്യക്തികൾക്കും ജബ്ബാർ കടവ് ഇക്കോ പാർക്കിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
ഇപ്പോൾ ചൂണ്ട ഇടൽ മത്സരമെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോക്കാം. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.